എമ്പുരാൻ വിവാദം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളുടെ നോട്ടീസ് തള്ളി. എമ്പുരാൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അടിയന്തര പ്രമേയ ചർച്ചകൾക്ക് അനുമതി നൽകാത്തതിൽ ലോക്സഭയിൽ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി. ലോക്സഭയുടെ നടുത്തളത്തിലിറങ്ങിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. രാജ്യസഭയിൽ CPI അംഗം പി സന്തോഷ് കുമാർ വിഷയം ഉന്നയിച്ചുവെങ്കിലും രാജ്യസഭാ ചെയർമാൻ തടഞ്ഞു. പരാമർശങ്ങൾ സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് രാജ്യസഭാ അധ്യക്ഷൻ അറിയിച്ചു.
എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തരമായി സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ 4 MP-മാർ രാജ്യസഭയിൽ നോട്ടീസ് നൽകിയിരുന്നു. വാസ്തവത്തിൽ ഞാൻ ഇന്നലെ രാത്രി തന്നെ നൽകി, പിന്നെ അത് പ്രസിദ്ധീകരിക്കാൻ കുറച്ച് വൈകിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പതിവ് പോലെ ആ വിഷയം ചർച്ചയ്ക്ക് എടുത്തില്ല. ഒരു സെക്കൻഡ് സംസാരിക്കാൻ അനുവദിച്ചു. പക്ഷേ എമ്പുരാൻ എന്ന് പറയുമ്പോഴത്തേനും അദ്ദേഹം ചെയർമാൻ ഇരിക്കാൻ പറയുകയും ചെയ്തു. എന്തായിരുന്നാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വളരെ ഗൗരവപ്പെട്ടൊരു പ്രശ്നമാണ്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികളും കേന്ദ്ര ഗവൺമെൻറ് ദുരുപയോഗം ചെയ്യുന്നു എന്നൊരു വിഷയം കൂടി വരുത്താനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
ഇതുവരെ ഇന്ത്യയിൽ സെൻസർ ചെയ്തിട്ട് റിലീസ് ചെയ്ത് സിനിമകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെ സമ്മർദ്ദത്താൽ വീണ്ടും തിരിച്ച് സെൻസർ ചെയ്യിപ്പിച്ച് മുറിച്ച് അംഗച്ഛേദം നടത്തി വീണ്ടും തിയേറ്ററിൽ എത്തിക്കുക, അത് സംബന്ധിച്ച് നടന്ന ചർച്ചകൾ. അത് മാത്രമല്ല, സിനിമാ പ്രവർത്തകരെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുന്നു, സിനിമയിലെ ദൃശ്യങ്ങളെ പരിഹസിക്കുന്നു. ഈ രീതിയിലാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ പോകുന്നെങ്കിൽ അത് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കും. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ ഇന്ന് രാജ്യസഭയിൽ ആവശ്യപ്പെട്ടത്.
ഇപ്പോൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും അങ്ങനെയാണ് വരുന്നത്. വിവിധ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമയുടെ തന്നെ ടീം മെമ്പേഴ്സിൻ്റെയും പ്രതികരണം. അപ്പോൾ അതിലേറ്റവും വ്യക്തമായ ഒരെണ്ണം, ഇപ്പോഴും പലർക്കും സംശയമുണ്ടായിരുന്നു കുറേ, അതായത് ഇന്നലെ വരെയൊക്കെ തന്നെ മോഹൻലാൽ ഈ സിനിമ മുൻപ് കണ്ടിരുന്നോ എന്ന കാര്യം. അപ്പോൾ അദ്ദേഹം കണ്ടിരുന്നു എന്നുള്ള കാര്യത്തിൽ അതിൽ സ്ഥിരീകരണമായിട്ടുണ്ട്.